Hi MG അണ്ണ, hi Madhu uncle,
ഓ അണ്ണൻ
Hi hi.
hi Srinivas.
ടൈയൊക്കെ കെട്ടി.
ഹായ് അണ്ണാ,
തയ്യൊക്കെ ഉണ്ടല്ലോ ഒന്ന്.
ആദ്യമായിട്ടാണ് എല്ലാവരെയും ഒന്ന് സംബോധന ചെയ്ത് വരുന്നത്.
അതെ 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 അതെ
മറ്റേ ഹായ് റിമി മോളെ എന്ന് മാത്രം വിളിച്ചു വരും.
എം
ഇപ്പൊ MG അങ്കിളെ, മധു അങ്കിളെ, വിന്യാന്റി.
ബിന്യാന്റി
അതെ അതെ.
ഇന്നൊരു എക്സിക്യൂട്ടീവ് ലുക്കാണ് കേട്ടോ, ഭയങ്കര ലുക്കാണ്.
ടൈയൊക്കെ കെട്ടി.
ഏതോ ഏതോ ഓഫീസിലാണ് വർക്ക് ചെയ്യണേ?
അതെ,
ഓഫീസിലൊന്നല്ല, ശ്രീനിവാസൻ സാറിന്റെ
പിന്നെ?
ആ
ഓ അത് ശരി.
പക്ഷെ അതുപോലെ ഉണ്ടല്ലേ?
എനിക്ക് തോന്നി കേട്ടോ, സത്യത്തിൽ ഞാൻ വായെടുത്ത് പറയാൻ പോയതാണ്.
ആ കറക്റ്റ്.
ആ
ഇപ്പം നമ്മുടെ ഒരു ശ്രീനിയുടെ ഏതോ ഒരു പടത്തിലെ ഒരു സംഭവം പോലെ ഉണ്ടെന്ന്
ആ,
അതെ അതെ.
ഒരു ലുക്കുണ്ട് മോനെ, അതുപോലൊക്കെ തന്നെ ഒരു ലുക്കുണ്ട്.
ശരിക്കും ഉണ്ട്.
അപ്പൊ ശ്രീനിച്ചേട്ടന്റെ ലുക്കിൽ വന്നിട്ട് ഏത് പാട്ടാ പാടണേ?
ഏത് ഏത് പാട്ടാണ്?
പവിഴമല്ലി പൂത്തുലഞ്ഞു.
ആ ആ ആ
ആ
പവിഴമല്ലി. അപ്പൊ ആ സ്റ്റെപ്പ് ഉണ്ടോ? പവിഴമല്ലി കാലെടുത്ത് ഇങ്ങനെ അത് കാണിക്കോ ഇങ്ങനെ?
ആ, കുറച്ച് സ്റ്റെപ്പുകൾ.
അപ്പൊ അത് അദ്ദേഹത്തിന്റെ മാത്രം സ്റ്റെപ്പാ. ചെയ്യുവോ?
ആ,
ചെയ്യും ചെയ്യും.
ചെയ്യും.
പിന്നെ അവൻ എന്തും ചെയ്യും, നമ്മൾ വിചാരിക്കുന്ന പോലല്ല.
അതെ.
ആദ്യം ഓഡീഷൻ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, കിട്ടിയില്ലായിരുന്നെങ്കിലോ എന്ന് ചോദിച്ചു. കിട്ടിയില്ലായിരുന്നെങ്കിൽ ഞാൻ വീട്ടിൽ പോകുന്നു. അതാണ് ആറ്റിറ്റ്യൂഡ്.
അതെ അതെ അതെ.
അപ്പം ഡീറ്റെയിൽ പറയൂ.
Lyrics Mullanesh sir,
ആ
Music
music Jerry Amaldev sir.
Okay
പിന്നെ വർഷം 1986.
ഇതുവരെ ശരിയാണ്, കറക്റ്റ്.
കറക്റ്റാ.
പിന്നെ സിനിമ സന്മനസ്സുള്ളവർക്ക് സമാധാനം.
സമാധാനം,
പാടിയത്?
സന്മനസ്സുള്ളവർക്ക്
സമാധാനം.
സമാധാനം.
മോനെ അത് വളരെ തെറ്റാ.
ആ എന്താ?
സന്മനസ്സുള്ളവർക്ക് ഇപ്പോൾ ഒരു സമാധാനവും ഇല്ല. എന്തായാലും പോട്ടെ, സിനിമയുടെ പേരല്ലേ.
പാടിയത് Yesudas sir.
എന്നാ പിന്നെ നമുക്ക് തുടങ്ങാം അല്ലേ?
സോ അടിപൊളി
കേക്കാം.
അതെ,
പാട്ടാണ്.
അതെ,
All the best.
Thank you,
God bless you.
all
All the best
thank
the best.
Anna.
you sir. Pavizhamalli പൂത്തുലഞ്ഞ നീലവാനം, പ്രണയവല്ലി പുഞ്ചിരിച്ച ദിവ്യയാമം, പൂക്കളും പുഴകളും പൂങ്കിനാവിൻ ലഹരിയും ഭൂമി സുന്ദരം. കാക്കിക്കുപ്പായത്തിനുള്ളിൽ ഒരു കവി ഹൃദയമുണ്ട്, ഒരു കലാകാരനുണ്ട്, ഒരു ഗായകനുണ്ട്.
ആഹാ.
പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം, പ്രണയവല്ലി പുഞ്ചിരിച്ച ദിവ്യയാമം, പൂക്കളും പുഴകളും പൂങ്കിനാവിൻ ലഹരിയും ഭൂമി സുന്ദരം. പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം, പ്രണയവല്ലി പുഞ്ചിരിച്ച ദിവ്യയാമം, പൂക്കളും പുഴകളും പൂങ്കിനാവിൻ ലഹരിയും ഭൂമി സുന്ദരം. മാനത്ത് ലോകത്ത് നിന്നാരോ മഴവില്ലിൻ പാലം കടന്നല്ലോ. മാനത്തെ ലോകത്ത് നിന്നാരോ മഴവില്ലിൻ പാലം കടന്നല്ലോ. നീലപ്പീലി കണ്ണും നീട്ടിയതോ മോഹം തൂവർണങ്ങൾ വാരിച്ചൂടി. നീലപ്പീലി കണ്ണും നീട്ടിയതോ മോഹം തൂവർണങ്ങൾ വാരിച്ചൂടി. പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം, പ്രണയവല്ലി പുഞ്ചിരിച്ച ദിവ്യയാമം, പൂക്കളും പുഴകളും പൂങ്കിനാവിൻ ലഹരിയും ഭൂമി സുന്ദരം. സ്നേഹത്തിനേകാന്ത തീരത്ത് സ്വർഗത്തിൻ വാതിൽ തുറന്നല്ലോ. സ്നേഹത്തിനേകാന്ത തീരത്ത് സ്വർഗത്തിൻ വാതിൽ തുറന്നല്ലോ. മേലെ മുല്ലപ്പന്തൽ നീർത്തിയതോ മേളം പൂങ്കാറ്റിന്റെ താലി കെട്ട്. മേലെ മുല്ലപ്പന്തൽ നീർത്തിയതോ മേളം പൂങ്കാറ്റിന്റെ താലി കെട്ട്. പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം, പ്രണയവല്ലി ദിവ്യയാമം പൂക്കളും പുഴകളും പൂങ്കിനാവിൻ ലഹരിയും ഭൂമി സുന്ദരം. പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം പ്രണയവല്ലി പുഞ്ചിരിച്ച ദിവ്യയാമം പൂക്കളും പുഴകളും പൂങ്കിനാവിൻ ലഹരിയും ഭൂമി സുന്ദരം. പൂങ്കിനാവിൻ ലഹരിയും ഭൂമി സുന്ദരം. പൂങ്കിനാവിൻ ലഹരിയും ഭൂമി സുന്ദരം.
എത്ര സുന്ദരം, എത്ര സുന്ദരം.
സാബാഷ്, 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 സാബാഷ്. എല്ലാം മനസ്സിലായോടെ? അപ്പൊ വേറൊന്നുമില്ല, ചെറിയ സ്ഥലം അല്ലേ, അത് വിട്ടു.
അതെ, ഭൂമി
So we are giving you 100 out of 100.
Thank you sir.
ഈ റീസെന്റ് ആയിട്ട് എല്ലാവർക്കും 100 കുറെ പേർക്ക് കിട്ടുന്നത്
അതെ
അതെ അതെ അതെ
അതിന്റെ അർത്ഥം അവരൊക്കെ ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്തു ഫിനാലേക്ക്.
അതെ അതെ അതെ, അത് അതിന്റെ ക്വാളിറ്റി കൂടി. അതെ.
അതെ, ആടിയൊരു പവിഴമല്ലിപ്പൂക്കുറ്റി.
അതെ.
പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം പ്രണയവല്ലി
അപ്പൊ കവി ഹൃദയമേ, thank you.
അയ്യോ, അങ്ങനെ കൊടുക്കരുത്, മീനൂട്ടിക്ക്
അയ്യോ, എന്താ
അതെ, തന്നത്
തന്നാണ്. അതെ,
കൊടുക്കാൻ പറ്റില്ലേ?
കൊടുക്കാൻ പാടില്ല അമ്മേ.
അപ്പൊ എനിക്ക് സ്നേഹം ഉണ്ടെങ്കി
rimitomy യെ കട്ട് ചെയ്ത് ദൂരെ കളഞ്ഞു.
മിനു
അയ്യോ അങ്ങനെ ഞാൻ സമ്മതിക്കത്തില്ല.
അല്ല, അവൻ പോയി, അവന്റെ മനസ്സിൽ നിന്ന് പോയി.
ഇല്ല
അവൻ
ഇല്ല
അവൻ
ഇല്ല.
അവൻ
ആ
തരാ.
മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം.
റിമിമോളെ, ഞാൻ ഫോട്ടോ മാറ്റി വാച്ചില്ല.
എന്താടാ വെറുതെ നിനക്കൊരു ഐശ്വര്യം.
റിമുമോള് കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു അണ്ണനെ.
ഫോട്ടോ
ദൈവമേ, അപ്പൊ മാറ്റി
സന്തോഷായി.
യെസ്.
അണ്ണ, മൈ അണ്ണ.
ഓ അണ്ണന് സന്തോഷായി, സന്തോഷായി.
Watch is coming soon.
അയ്യോ,
അണ്ണൻ തീർന്ന്.
അവന് അതാണ് ഇത്രയും സങ്കടം.
ആ ആ
മീനൂട്ടിക്ക് ഇത് കൊടുക്കാന് റിമി ആലോചിച്ച്.
ഇപ്പൊ മനസ്സിലായോ?
ആ അതാ, അതല്ലേ മോനെ?
വിഷമായാലോന്ന്.
നല്ല
രണ്ട് സൈഡും കടലാ
എന്റെ റിമി മോളെ, എന്റെ റിമി മോളെ
ആ രണ്ട് സൈഡും
രണ്ട് സൈഡും കടലാന്ന്.
കളയല്ലേ.
കടലാ.
അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഇങ്ങോട്ട് പോകാൻ പറ്റില്ല.
ഒരു ദ്വീപിൽ പെട്ടു നിക്കുവാന്ന്.
അത് നല്ല ആ
ബീച്ചില്, ഒരു ദ്വീപില്.
ഒരു ദ്വീപിൽ പെട്ടു നിൽക്കുകയാണെന്നാണ് അണ്ണൻ ഉദ്ദേശിച്ചത്.
അത് ശരി.
കാവ്യാത്മകമായ ചിന്തകളൊക്കെ ഉള്ളു കേട്ടോ.
അതെ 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 അതെ.
അപ്പൊ അണ്ണൻ എന്നെ ഇഷ്ടമല്ലേ?
ചോദിക്കങ്ങനെ അങ്ങനെയൊന്നും പറഞ്ഞിട്ട്
എനക്കെല്ലാരും ഇഷ്ടാ.
ആ അങ്ങനെ സ്പെഷ്യൽ ഇഷ്ടമൊന്നുമില്ല എല്ലാരെയും.
കാര്യമില്ല. ആഹാ, ഇത്രയും എന്റെ ഹൃദയത്തിൽ മറ്റതുണ്ട് മറിച്ചതുണ്ടെന്ന് പറഞ്ഞ് പൂ കൊടുത്തിട്ട് ഇപ്പൊ പറയാണ് റിമി മോൾ എന്നെ വഴക്ക് പറയുന്നു.
അപ്പൊ ഇത് ഞാൻ എന്ത് ചെയ്യണം അണ്ണ?
പറഞ്ഞത് എനക്ക് അങ്ങനെ ഒരു അവസ്ഥയായോണ്ടാ
ആ
ഞാനൊരു അവസ്ഥയിൽ പെട്ടുപോയി.
അങ്ങനെ
റിമി മോൾ ഇത് കാണാൻ പോകുന്നില്ല. എങ്ങനെ അറിയും റിമി മോള്? റിമി മോള് UK.
പക്ഷെ എന്റെ റിമി മോളെ അണ്ണൻ ഉപേക്ഷിക്കരുത്.
അല്ല, റിമി മോള് കണ്ടാലെന്താ, കണ്ടാലെന്താ, ഇത് പറഞ്ഞു കൊടുത്തില്ലേ?
വേണ്ട, റിമി മോളെ അണ്ണൻ
റിമി മോൾക്ക് വിഷമാകും അല്ലേ?
അതായത് ദേ ഇങ്ങനൊരു പൂ കൊടുത്തിട്ട് എന്റെ മനസ്സ് മുഴുവൻ മീനൂട്ടിയാണ്, എൻ്റെ പാട്ട് നീയാണ്, എൻ്റെ മറ്റേത് മറിച്ച് നീയാണെന്ന് പറഞ്ഞു.
ഉപേക്ഷിക്കരുത്.
നീ ഇപ്പൊ വഞ്ചിക്കുകയാണോ മീനുട്ടിയെ? മീനുട്ടി ഒരു ഉമ്മ കൊടുക്ക്.
പ്ലീസ്.
മതി മതി മതി, എനിക്കിത് മതി.
അല്ല, തിരിച്ചൊരു ഉമ്മ കൊടുക്കും, തിരിച്ചൊരു.
യെസ്.
അയ്യോ, ഇത് മതി, എനിക്കിന്ന് സന്തോഷമായി.
റിമി, അല്ലെങ്കിൽ റിമി മോളോട് അർമാദിച്ച് അർമാദിച്ച് നടക്കാം. അണ്ണനെ ഓർക്കണില്ല, ആരും ഓർക്കണില്ല ഇപ്പൊ.
അല്ലല്ല, റിമിമോൾ അണ്ണനെ ഓർമ്മ, അണ്ണനെ ഉപേക്ഷിക്കരുത് കേട്ടോ റിമിമോളെ.
ഞാൻ ആരെയും ഉപേക്ഷിക്കൂല.
അല്ല ഇത് അല്ല അല്ല, ഇനി കഴിഞ്ഞ് പിന്നെ ഇതൊക്കെ ഇത് എത്ര ആയി കഴിഞ്ഞാൽ പിന്നെ ഇനി എന്തോന്നറി റിമി മോള് വളരെ ഫാറായിപ്പോയി.
ആരും ഉപേക്ഷിക്കത്തില്ല. എന്ത് ഉപേക്ഷിച്ചോ? ശ്ശോ, വളരെ മുന്നോട്ട് പോയല്ലേ? Show,
Much ahead.
Oh my God.
Very sorry. Good night.
Bye ഡാ, ഗുഡ് നൈറ്റ്.
സാരമില്ല അണ്ണ, എന്നാ പൊക്കോ, ഇത് ഞാൻ സൂക്ഷിച്ചു വെച്ചോളാം കേട്ടോ.
അതെ.
Bye.
Tata.
Bye, good night.